ഇന്ന് ഒന്നെങ്കിൽ കാക്ക മലന്ന് പറക്കും, അല്ലെങ്കിൽ തീ മഴ പെയ്യും.
എന്തിന്?
അച്ഛാ, മിസ്റ്റർ രാംകുമാർ ഞങ്ങളെ വിളിച്ചു, പാൽപ്പായസം തന്നു. അത് പോയിന്റാണ്, അതുകൊണ്ട് എനിക്കും പാൽപ്പായസം വേണ്ട.
അങ്ങനെയാണെങ്കിൽ എനിക്കും വേണ്ട.
അപ്പൊ പാൽപ്പായസം കൂടി ക്യാൻസൽ.
അപ്പൊ ആരും കുടിക്കുന്നില്ലേ? പപ്പയും ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഞാൻ മമ്മി എത്ര വട്ടം വിളിച്ചെന്നറിയോ?
ഇങ്ങനെ വിടുവച്ചാ.
മമ്മിയുടെ ബർത്ത്ഡേ അല്ലേ, വിളിച്ചില്ലെങ്കിൽ മോശമല്ലേ? വിളി.
അഭിപ്രായം ചോദിച്ചത് പോയാൽ തെറ്റൊന്നുമില്ല, പക്ഷെ എന്റെ അഭിപ്രായം പോണ്ടെന്നാണ്.
എന്താ വരച്ച അങ്ങനെ പറഞ്ഞേ?
അവിടെ ചെന്ന് കയറുമ്പോഴൊക്കെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
തനിക്ക് എന്താണോ അച്ഛൻ ആദ്യം ഒരു അഭിപ്രായം പറയും, കുറച്ച് കഴിയുമ്പോ അത് മാറ്റി പറയും.
എന്തായാലും പറഞ്ഞു, എന്തായാലും പറഞ്ഞു.
ഞാൻ പറയുന്നു.
ഹൈമ, ഹൈമ, പാൽപ്പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളുണ്ടാക്കിയതാണോ പാൽപ്പായസം?
ഏ അല്ല, ഹൈമയുടെ ബർത്ത്ഡേ ഇന്നാണെന്ന് അറിഞ്ഞത്.
പപ്പ, ഞാൻ മിനിഞ്ഞാന്നും കൂടെ ഓർത്തതാ, ഇന്ന് മറന്നുപോയതാ.
അല്ല, ഞാൻ കൊടുത്തുവിട്ട പായസം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, കുറെ നേരം ഇവിടെ നിൽക്കുന്നില്ല.
ആന്റി ചേച്ചിയോടൊന്നും മിണ്ടാത്തെന്താ?
മമ്മി പോവണ്ട.
എന്തു പറ്റിയെന്ന് പറ.
ബി ചേച്ചി വിളിച്ച് വിഷില്ലെന്ന് പറഞ്ഞിട്ട് ഹൈമാൻറ്റിനി പറയാനായിട്ട് ബാക്കി ഒന്നുമില്ല.
കൂടെ പോയി.
കൊച്ചിന്റെ മമ്മ എന്ത് പറയണ?
ആദ്യമൊന്നും മിണ്ടിയൊന്നുമില്ല, മുഖം കറുപ്പിച്ച് നിന്ന് പിന്നെ സംസാരിച്ച അവസാനം.
ഒരു ഉമ്മ
കൂടുതൽ സന്തോഷം വേണ്ട.
അപ്പൊ നിങ്ങൾ എന്നോട് വന്നാൽ ഭയങ്കര കൂടുതൽ സന്തോഷവും.
അങ്ങനെ ഒന്നിനും നമ്മൾ കൂടുതൽ സന്തോഷിക്കാൻ പാടില്ല കൊച്ചെ, ഒരുപാട് സന്തോഷിക്കുന്ന.
കഥ അടച്ചിരിക്കുകയാണ്, അപ്പുറത്ത് പോകാനുള്ള പദ്ധതി കിട്ടോണ്ടിരിക്കുകയാണ്. ഇനി വരട്ടെ.
ഓ, പോയില്ലേലും സാരമില്ല, നിങ്ങൾ ആ കൊച്ചു.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മമ്മിയുടെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, ഒന്ന് പോവണ്ടേ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മമ്മിയുടെ ആദ്യത്തെ ബർത്ത്ഡേ, അതിനെന്താ പ്രശ്നം?
ഹലോ മമ്മി, ആ വൈകിട്ട് എല്ലാവരോടും വരാം. ആ നീലമ്മ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം. മമ്മിയോടോ പപ്പ?
വരും, അകത്തുണ്ട്.
എന്നാ പിന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് അല്ലേ ഫുഡിന്റെ കാര്യം.
കേശുവിനെ പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
നമുക്ക് കേക്ക് ഇവിടെ
കറക്റ്റ് സമയത്ത് കോള് വന്നല്ലോ, വിഷയനായിരിക്കും. എടുക്കാണ്ടി
ഒന്ന്
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്, കേക്കൊക്കെ പിന്നെ കട്ട് ചെയ്യാം.
നീലു, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല, അപ്പൊ കേക്ക് കട്ട് ചെയ്യാം.
രാംകുമാരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ.